4 വയസ്സ് മാത്രം പ്രായമുള്ള മകന്റെ അസുഖം ഭേദമാക്കാൻ ചികിത്സാ ചെലവിനായി സുമനസുകളുടെ കാരുണ്യം തേടിയ കുടുംബത്തിന് സാന്ത്വനമായി പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. ഗൂഡല്ലൂരിലെ കുടുംബമാണ് പാണക്കാട് എത്തിയത്.
അസ്സലാമു അലൈക്കും ഡോക്ടർ. തങ്ങൾ സാദിഖലി തങ്ങളാണ്. ആ ഗൂഡല്ലൂർ അവർ ഇവിടെ വന്നതാണ്, ഗൂഡല്ലൂർ കുട്ടികളെ. അപ്പോൾ അവർക്ക് 5 വയസ്സായ കുട്ടിയാണ്. ഒരു ഓപ്പൺ ഹാർട്ട് സർജറിയാണ് വേണ്ടി. ആയിക്കോട്ടെ, അപ്പോൾ നമുക്കത് ചെയ്തു കൊടുക്കാം അല്ലേ ആ കാര്യത്തിൽ?
തമിഴ്നാട് ഗൂഡല്ലൂരിൽ താമസിക്കുന്ന വാലന്റീന മാസിഡോയുടെ മകൻ ക്രിസ് ഇവാൻഡറിന്റെ ഹൃദയവാൾവിലെ തകരാർ പരിഹരിക്കാനുള്ള ശസ്ത്രക്രിയയ്ക്കാണ് സാദിഖലി ശിഹാബ് തങ്ങളുടെ ഇടപെടൽ തണലായത്. സാദിഖലി തങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം 8 ലക്ഷം രൂപ ചെലവ് വരുന്ന ശസ്ത്രക്രിയ പൂർണ്ണമായും സൗജന്യമായി നൽകാൻ കോഴിക്കോട് മെട്രോമെഡ് ഹോസ്പിറ്റൽ ചെയർമാനും കാർഡിയോളജി വിഭാഗം തലവനുമായ ഡോക്ടർ മുസ്തഫ സന്നദ്ധത അറിയിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെയാണ് കുടുംബം പാണക്കാട് എത്തിയത്. PK കുഞ്ഞാലിക്കുട്ടിയും പാണക്കാട് ഉണ്ടായിരുന്നു. കുടുംബത്തിന്റെ നിസ്സഹായാവസ്ഥ മനസ്സിലാക്കിയ നേതാക്കൾ ഹോസ്പിറ്റൽ അധികൃതരുമായി ബന്ധപ്പെടുകയായിരുന്നു. ഇതേ തുടർന്നാണ് ആശ്വാസ നടപടിയുണ്ടായത്.
അസ്സലാമു അലൈക്കും ഡോക്ടർ. തങ്ങൾ സാദിഖലി തങ്ങളാണ്. ആ ഗൂഡല്ലൂർ അവർ ഇവിടെ വന്നതാണ്, ഗൂഡല്ലൂർ കുട്ടികളെ. അപ്പോൾ അവർക്ക് 5 വയസ്സായ കുട്ടിയാണ്. ഒരു ഓപ്പൺ ഹാർട്ട് സർജറിയാണ് വേണ്ടി. ആയിക്കോട്ടെ, അപ്പോൾ നമുക്കത് ചെയ്തു കൊടുക്കാം അല്ലേ ആ കാര്യത്തിൽ? ആയിക്കോട്ടെ, അപ്പോൾ നമുക്ക് എന്താ ചെയ്യാം കേട്ടോ സാർ. എൻ്റെ അടുത്ത് കുഞ്ഞാടി സാഹിബുണ്ട്, ഞാൻ കൊടുക്കാം, മുമ്പിൽ സംസാരിക്കും.
ഡോക്ടറെ, ഞങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അതൊന്ന് ചെയ്തു കൊടുത്താലേ. അല്ല അല്ലല്ല, ഊരിലുകാർ ഇവിടെ വന്നാൽ തങ്ങളടുത്ത് വന്നത്, ഞങ്ങളൊക്കെ ഇവിടെ തങ്ങളടുത്തുണ്ടായിരുന്നു. അപ്പോൾ
അവിടുത്തല്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഗൂഡല്ലൂരത്തോ?
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
കോഴിക്കോട് മെട്രോ ഹോസ്പിറ്റലിൽ അവിടെ നമുക്ക് ചെയ്യാം കേട്ടോ.
ജനന സമയത്ത് തന്നെ ഹൃദയവാൾവിന് ദ്വാരം ഉൾപ്പെടെ ജീവന് ഭീഷണിയാവുന്ന അസുഖങ്ങൾ ഉള്ളതായി ഡോക്ടർമാർ കുടുംബത്തെ ധരിപ്പിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വിവിധ ഘട്ടങ്ങളിൽ അസുഖം കൂടുതലാവുകയും വയനാട്ടിലെ പ്രമുഖ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചികിത്സ തേടുകയും ചെയ്തു. 4 വയസ്സ് പൂർത്തിയായാൽ ശസ്ത്രക്രിയ ഫലപ്രദമാണെന്ന് ഡോക്ടർമാർ അറിയിച്ചിരുന്നു. പിതാവ് ഉപേക്ഷിച്ച് വാടക വീട്ടിൽ കഴിയുന്ന ഇവാൻഡറിന്റെ കുടുംബത്തിന് ശസ്ത്രക്രിയയ്ക്കാവശ്യമായ തുക ആലോചിക്കാൻ പോലും സാധിക്കുന്നതായിരുന്നില്ല. അതിനിടയിലാണ് ശിഹാബ് തങ്ങൾ സെന്റർ ഫോർ ഹ്യൂമാനിറ്റി വോളണ്ടിയർമാർ കുടുംബത്തിന്റെ പ്രയാസം മനസ്സിലാക്കുന്നത്. വോളണ്ടിയർമാർ മുസ്ലിം ലീഗ് നേതാക്കളെ അറിയിക്കുകയും പാണക്കാട് എത്തുകയുമായിരുന്നു.